നമസ്കാരം, ente jeevithathilekku സ്വാഗതം. ഭയങ്കര വെയിലാണ്. ഞാനങ്ങനെ കണ്ണൂർ രാജരാജേശ്വരി ക്ഷേത്രം തളിപ്പറമ്പ് അവിടത്തേക്ക് പോകുമെന്ന്. അപ്പോൾ അതിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് കാണാം. നിങ്ങളെന്താ വേണ്ടതെന്ന് വെച്ചാൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഓക്കെ, ഭയങ്കര വെയിലാണ്, കരിഞ്ഞു പോകുന്നു. വെയിൽ കൊണ്ട് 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 മുടിയും പോയി, അങ്ങനെയാണ് ഉള്ളത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം, വരൂ. അങ്ങനെ ഞാൻ വണ്ടിയെടുത്ത് ടൗണിലെത്തി. ടൗണിലെത്തിയപ്പോൾ എനിക്ക് തോന്നി ഒന്ന് തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിൽ പോയാലോ. അങ്ങനെ ഞാൻ എന്താക്കി, ഒന്നും ആലോചിക്കാതെ വണ്ടിയെടുത്ത് ഒറ്റക്ക് ഒരു യാത്ര. അങ്ങനെ പോകുന്ന പോക്കിലൊരു ചായ കുടിക്കാൻ കയറി. എവിടെയാണെന്ന് വെച്ചാൽ മേലെ ചോക്ക്. ഇപ്പോൾ ഒരു അസറ്റിൻ്റെ രണ്ട് മൂന്ന് ഫ്ലാറ്റ് വന്നിട്ടുണ്ട് മുണ്ടയാട് റോഡിന്. ആ ഫ്ലാറ്റിൻ്റെ നേരെ എതിർവശത്ത് കാണാം ഇവിടെ ചായ കഫേ. അപ്പോൾ നല്ല വെറൈറ്റി ചായ കടികളുണ്ട്. അതുകൂടാതെ രാവിലത്തെ എല്ലാത്തരം ഐറ്റംസ് ഫുഡും ഉണ്ട്. നല്ല ആസ്വാദനത്തോടു കൂടിയിട്ട് ഇവിടെ ഇരുന്ന് ചായ കുടിക്കാം, നല്ല ഇതാണ്. അങ്ങനെ ചായയും കുടിച്ചതിന് ശേഷം ഞാൻ തളിപ്പറമ്പിലേക്ക് വിട്ട്. അടിപൊളി കേട്ടോ ഇവിടെ ചായക്കട. നല്ല വൈകുന്നേരമെല്ലാം കുടിക്കാനെല്ലാം ആസ്വദിച്ച് കുടിക്കാനും നല്ല ഒരു പ്രത്യേകതയുണ്ട് അവിടെ. അങ്ങനെ തളിപ്പറമ്പെത്തി. തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ട് ഭാഗമായത്. ഞാൻ അതിലേക്ക് കൂടി കയറി പടി കടന്നു. അപ്പുറത്തുമ്പോൾ വലതുവശത്ത് ശിവൻ്റെ വെങ്കലപ്രതിമ അല്ലേ, അതെല്ലാവരും കണ്ടിട്ടുണ്ടാവും സാധാരണ എന്ന പോലെ. അപ്പം ഭയങ്കര ആളുണ്ട്, ഞായറാഴ്ച ആയതുകൊണ്ട് നല്ല ആളുണ്ട്, തിരക്കുണ്ട്. എന്ന് വേണ്ട കണ്ട, ഇത് ഞാൻ മുകളിൽ കയറിയിട്ടില്ല, താഴെ നിന്നെടുത്ത്. അതിൻ്റെ പഴയ വീഡിയോയിലുണ്ട് ഇതിനെ പറ്റിയിട്ടെല്ലാം, അപ്പോൾ അതൊക്കെ കാണുക. അങ്ങനെ അത് കണ്ട് എൻ്റെ ഇത് ലക്ഷ്യം എന്ന് പറഞ്ഞാൽ അമ്പലത്തിൻ്റെ അകത്ത് കയറി ദർശനം എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനാണ് ഞാൻ പ്രാധാന്യം കൂടുതൽ കൊടുത്തത്. അപ്പോൾ അമ്പലത്തിൻ്റെ അകത്തുള്ള വീഡിയോ ഒന്നുമില്ല, പുറത്തുള്ള കാഴ്ചകളാണിത്. പുറത്ത് കുളമാണിത് കണ്ടോ. ഇത്രയും നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ഷേത്രമാണ്. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ ഈ നമ്മൾ എൻ്റെ ഓർമ്മ വെച്ച കാലം മുതൽ ഇതിങ്ങനെ തന്നെയാണ്. ഇതൊന്നും ചെയ്യാൻ പറ്റത്തില്ല, പാടില്ല. അതിനെല്ലാം ഓരോ കാര്യകാരണങ്ങളുണ്ട്, എന്താണ് എന്നുള്ളതെല്ലാം സംഭവം ബഹുലാണ്. അതിനെപ്പറ്റി ഒരുപാട് പഠിക്കാനുണ്ട് മക്കളെ. അറിയുന്ന കൂട്ടർക്കെല്ലാം അറിയും, അറിയാത്തവരെ പഠിക്കാൻ ശ്രമിക്കുക. രാജരാജേശ്വരി ക്ഷേത്രം. അങ്ങനെ അതും കഴിഞ്ഞ് ഞാൻ ഇവിടുന്ന് ചായ കുടിക്കാൻ വെച്ച് ദർശനം കഴിഞ്ഞ് നേരെ ഈ നമ്മൾ നേരത്തെ കണ്ട നടേൻ്റെ നേരെ ഫ്രണ്ടിലെടുത്ത് ഭാഗത്താണ്, വണ്ടിയെല്ലാം വെക്കുന്നിടത്താണ് ഈ ചായക്കടയുള്ളത്. ഈ ചായക്കട അടിപൊളി, നല്ല ദോശയുണ്ട്, പൂരിയുണ്ട്, അതുണ്ട്, നെയ്യെല്ലാം ഇട്ട് അടിപൊളി ദോശയാണ്. അങ്ങനെ ഞാൻ ദോശയും സാമ്പാറും മേടിച്ച് ചായയും കുടിച്ചു. അടിപൊളി ചായ കേട്ടോ. അതും കഴിച്ച് ആസ്വദിച്ച് മടങ്ങി.